നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ജനുവരി മാസം 4-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ലോകം വീണ്ടും ഒരു അടച്ചിടലിലേക്ക് വേണ്ടിവരുമോ എന്നുള്ള ഭീതിയിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളെല്ലാം തന്നെ. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച ആ വലിയ ആഘാതത്തിൽ നിന്ന് ലോകം പതിയെ കരകയറി വരുന്നതേയുള്ളൂ. ഇപ്പോഴിതാ കോവിഡ് വ്യാപനത്തിന് 5 വർഷം പിന്നിടുമ്പോൾ ചൈനയിൽ മറ്റൊരു വൈറസ് ഇപ്പോൾ അതിവേഗം പടരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷം വീണ്ടും രാജ്യത്തെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് HMPV ആണ് പടർന്നു പിടിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനയുടെ വടക്കൻ പ്രവിശ്യയിലാണ് കൂടുതൽ കേസുകളും റിപ്പോർട്ട് ചെയ്യുന്നതെന്നും വൈറസ് ബാധിച്ച് നിരവധി മരണങ്ങൾ സംഭവിച്ചതായിട്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാധാരണയായിട്ട് ജലദോഷത്തിന് സമാനമായിട്ടുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. കടുത്ത ചുമ, മൂക്കൊലിപ്പ്, അടഞ്ഞ മൂക്ക്, പനി, തൊണ്ടവേദന എന്നിവയാണ് സാധാരണ രോഗലക്ഷണങ്ങൾ. എന്നാൽ അസുഖം മൂർച്ഛിച്ചാൽ ശ്വാസമുട്ടലും ശ്വാസതടസ്സവും പോലുള്ള ബുദ്ധിമുട്ടുകളും കാണിച്ചേക്കാം. ചില സന്ദർഭങ്ങളിൽ അണുബാധ, ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ, ആസ്മ പോലെയുള്ള സങ്കീർണതകളിലേക്കും ഇത് നയിച്ചേക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് PM Kisan Samman നിധിയുടെ ധനസഹായ വിതരണം സംബന്ധിച്ച അറിയിപ്പാണ്. 18 ഗഡുക്കൾ നാളിതുവരെയായിട്ട് നമുക്ക് വിതരണം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 19-ാമത്തെ ഗഡുവിന്റെ വിതരണമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അത് ഫെബ്രുവരി മാസത്തോടെ ഉണ്ടാകുമെന്നാണ് പ്രധാന അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിലവിൽ എല്ലാ പ്രാവശ്യവും വിതരണം ചെയ്യുന്നത് 4 മാസ കാലയളവിൽ മൂന്നാം മാസത്തിലൊക്കെ ആയിട്ടാണ് ഈ ധനസഹായം ട്രാൻസ്ഫർ ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഫെബ്രുവരിയിലാണ് നമുക്ക് ധനസഹായം ഉണ്ടാവുകയെന്നാണ് റിപ്പോർട്ട്. അത് മാത്രവുമല്ല, സംസ്ഥാനവും അതോടൊപ്പം തന്നെ രാജ്യവും കാത്തിരിക്കുന്ന യൂണിയൻ ബജറ്റ് വരികയാണ്. ഈ ബജറ്റിൽ കർഷകർക്ക് നിരവധി ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും കിസാൻ സമ്മാൻ നിധിയുടെ തുക അത് ഉയർത്തിയേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പുകളും വരുന്നുണ്ട്. ഇപ്പോൾ 6000 രൂപയാണ് നമുക്ക് ഒരു വർഷം ലഭിക്കുന്നത്. 3 ഇൻസ്റ്റാൾമെന്റുകളായിട്ട് ലഭിക്കുന്ന കേന്ദ്ര സഹായം 8000 മുതൽ 10,000 വരെയാക്കി ഉയർത്തിയേക്കുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. കർഷകർക്ക് അങ്ങനെ തുക ഉയർത്തിക്കഴിഞ്ഞാൽ വലിയൊരു സഹായമായിട്ട് ഈ ആനുകൂല്യം മാറുകയും ചെയ്യും. 100% കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് ഈ ധനസഹായം അനുവദിക്കുന്നത്. അതുമാത്രവുമല്ല, നമുക്ക് ലഭിക്കുന്ന തുക നമ്മൾ തിരിച്ചടക്കേണ്ട ആവശ്യവും പോലുമില്ല. അതോടൊപ്പം തന്നെ കർഷകർക്ക് വായ്പ ആവശ്യമാണെങ്കിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് KCC വായ്പ കൂടി നൽകുന്ന പദ്ധതി നിലവിലുണ്ട്. 2 ലക്ഷം രൂപ വരെയാണ് ഈടില്ലാതെ നമുക്ക് വായ്പയായിട്ട് അനുവദിക്കുന്നത്. പലിശ സബ്സിഡി ഉള്ളതുകൊണ്ട് തന്നെ 4% ഇതിന് വാർഷിക പലിശ നിരക്ക് വരിക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം 200 രൂപ മുതൽ 500 രൂപ വരെ നമ്മുടെ സംസ്ഥാനത്ത് 7 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ട്.
വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്കാണ് കേന്ദ്ര സഹായം ഈ രീതിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആനുകൂല്യം ലഭിക്കുന്നവരിൽ ഇപ്പോൾ ജനുവരി മാസം നമുക്ക് ഡിസംബർ മാസത്തിലെ ആനുകൂല്യത്തിന്റെ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഡിസംബറിൽ സർക്കാർ പ്രഖ്യാപിച്ച പെൻഷൻ ആനുകൂല്യം, അതിൽ കേന്ദ്ര വിഹിതം ഇപ്പോൾ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച എല്ലാവരും കാത്തിരിക്കുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം തന്നെ ഈ കേന്ദ്ര സഹായം നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ ഇപ്രാവശ്യം ഒരാഴ്ച കൂടി കാത്തിരുന്ന ശേഷം തുക ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ഇക്കാര്യങ്ങളൊന്ന് അറിയിക്കേണ്ടതാണ്. നമ്മുടെ ആധാർ, ബാങ്ക് അക്കൗണ്ട് സീഡിങ് അത് വിജയകരമല്ലാത്തതുകൊണ്ടാകാം ഒരുപക്ഷെ ഈ തുക അക്കൗണ്ടിലേക്ക് ലഭ്യമാകാത്തത്. അങ്ങനെ വരുമ്പോൾ ആധാറുമായിട്ട് ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ജനുവരി മാസത്തിലെ റേഷൻ വിതരണം നാളെ ജനുവരി 4-ാം തീയതിയോടെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. APL വിഭാഗത്തിൽ ഉൾപ്പെടുന്ന നീല റേഷൻ കാർഡ് ഉടമകൾക്ക് 3 കിലോ സ്പെഷ്യൽ അരിയും വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ആകെ 6 കിലോ അരിയുമാണ് 10 രൂപ 90 പൈസ നിരക്കിൽ വാങ്ങാനായിട്ട് സാധിക്കുക. അതോടൊപ്പം തന്നെ നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ആളിന് 2 കിലോ അരി വീതം ഭക്ഷ്യധാന്യം അത് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നുണ്ട്. ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ വാങ്ങുന്നതിന് വേണ്ടി എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. BPL AY ration കാർഡുകൾക്ക് സൗജന്യ ഭക്ഷ്യവിഹിതമാണ് നൽകുന്നത്. അരിയും ഗോതമ്പും സൗജന്യമായിട്ടുണ്ടാകും. വളരെ വൈകാതെ തന്നെ AY card ഉടമകൾക്ക് പഞ്ചസാര അത് പുനഃസ്ഥാപിക്കുമെന്നും സർക്കാരിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച ജനുവരി 3-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 80 രൂപയും പവന് 640 രൂപയുമാണ് വർദ്ധിച്ചത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7260 രൂപയിലും പവന് 58,080 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.